ഡിസംബർ 8-ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വിധി തന്നെയായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതായത് Dileep പ്രതിയല്ല എന്ന് തെളിഞ്ഞ് യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നൊരു ദിവസമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ് എല്ലാവരും. Dileep ഇനെ എട്ടാം പ്രതി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പ്രതിയല്ല എന്നും അദ്ദേഹത്തിന് ഇതിൽ ബന്ധമില്ല എന്നൊക്കെ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും പലരും ഇതിനെക്കുറിച്ച് പല അഭിപ്രായമാണ് പറയുന്നത്. Manju ഒരിക്കലും Dileep ഇനെതിരെ മൊഴി കൊടുക്കില്ല. അങ്ങനൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ Manju വിന് അങ്ങനെ പറയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ Dileep ഇനൊരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കൃത്യമായി എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നുമുണ്ട്. ആരാധകർ വളരെ കൃത്യമായി ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇതിന് പിന്നാലെ മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും എടുത്തു പറയുന്നതും ഇതേ വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. Dileep ഇന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ ഈ കേസിൽ നിർണായക വഴിത്തിരിവ് Dileep ഇന് അവിടെ ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കണമെങ്കിൽ Dileep ഇൻ്റെ മുൻ ഭാര്യ, അതായത് Dileep ഇനോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയെ ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് Manju വിൻ്റെ മൊഴി അല്ലെങ്കിൽ Manju പറയുന്ന വാക്കുകൾ അത്രമേൽ പ്രാധാന്യമുള്ളതാണ് എന്ന് പറയാനുള്ള ഒരു കാരണവും. അങ്ങനെ നോക്കുന്ന സാഹചര്യം തന്നെ കണ്ടാൽ പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാവുകയും ചെയ്യും. ഓരോരുത്തരും പറയുന്ന രീതികൾ വ്യത്യാസമാണ് എന്ന് തന്നെ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Dileep ഇന് ശരിക്കും പറഞ്ഞാൽ 8-ാം തീയതിക്ക് ശേഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും അങ്ങനെ ഉണ്ടാവാത്തിടത്തോളം കാലം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചു വരവായിരിക്കും എന്ന് തന്നെ പറയുന്നു. പലരും ഇപ്പോഴും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെടുത്തി Dileep ഇൻ്റെ കാര്യങ്ങൾ പലതും ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Dileep ഇൻ്റെ സിനിമകൾ കാണാതെയോ Dileep ഇനെ പിന്തുണയ്ക്കാത്തവരോ ഒരുപാട് പേരുണ്ട് എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ Dileep ഇനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. Dileep ഇന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നും ഡിസംബർ 8-ാം തീയതി Dileep നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവായിരിക്കുമെന്നും പറയുന്നു. അന്ന് മുതൽ പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട ഒരാവശ്യവും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് നല്ലത് മാത്രം തന്നെയാണ് പറയുന്നത്. Dileep ഇന് പണ്ടുണ്ടായിരുന്ന ഒരു ഹേറ്റേഴ്സ് പോലും ഇപ്പോൾ ഇല്ല എന്ന് വേണം പറയാൻ. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഈ പ്രധാന വാർത്തയെക്കുറിച്ച് തന്നെ ചിത്രീകരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത് പോലെയാണ് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാകുന്നതും. ഓരോ തവണയും ഓരോ തവണ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്ന സമയത്ത് പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു താരമായി മാറിയതിന് ശേഷം Dileep ഇന് ഒരുപാട് കാര്യങ്ങൾ താഴേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഈ കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ട കേസ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നൂലാമാലകളിൽ കിടക്കുന്ന Dileep ഇനെ രക്ഷപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുവരാൻ പലരും ശ്രമിക്കുന്നതായി തന്നെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്ത് പറയുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.